കുറേ നാളുകളായിട്ട് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇവാനുവിനെയും കൊണ്ട് ഒന്ന് ഡെൻ്റൽ ഹോസ്പിറ്റലിൽ പോകണമെന്ന്.
ആ ആ ആ ആ തുറക്ക് മോനെ, വാ തുറന്നേ ചക്കരെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം തീരുമാനിച്ചങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ.
ആ കുറച്ചുകൂടെ തുറക്ക്, നന്നായിട്ട് തുറക്ക്.
അപ്പോൾ ആൾ ഭയങ്കര, ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു മോള് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ.
ആ തുറന്ന്.
I'm not doing anything and I can't see anything.
വലിയ big big. After you will see doctor, he will do magic.
I think you are a brave girl, right?
Yeah.
Yeah? So why are you not letting me work? I'm sad now.
പക്ഷേ അവൾ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ first ഡോക്ടറിനെ കാണിച്ചു കൊടുത്തു.
Good girl. I'm so proud of
രണ്ടാമത് വേറൊരു ഡോക്ടർ വന്നു, അത് ലേഡി ഡോക്ടറായിരുന്നു.
you. Don't close like be sad or happy.
ഈ ഡോക്ടർ ഭയങ്കര ഭയങ്കര എന്താ പറയാനാ, കുട്ടികളായിട്ട് deal ചെയ്യാൻ നന്നായിട്ട് അറിയാം.
Can open big mouth. Big mouth, even bigger.
അവളോട് സംസാരിച്ച് അവളുടെ
Big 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 ആയിട്ട് തുറക്ക്, big.
Bigger, bigger, bigger mouth.
കാര്യങ്ങളൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവളെ ഭയങ്കര ഇൻട്രാക്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ ചെറിയ ആ ഒരു ഡെൻ്റൽ DK ഉള്ള ഭാഗത്തുനിന്ന് ആ ഒരു DKs എല്ലാം കാരീസൊക്കെ എല്ലാം ഡെൻ്റൽ കാരീസൊക്കെ our remove ചെയ്ത് മാറ്റി.
She's having a little pain there. Same.
അത് കഴിഞ്ഞതിന് ശേഷം അവർ ചെറിയൊരു ഫില്ലിംഗ് ഒക്കെ ചെയ്തു. പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു.
തുപ്പിക്ക തുപ്പിക്ക തുപ്പിക്ക.
ലാസ്റ്റ് വാഷിങ്ങിലെത്തി.
She'll give the bite.
all വായിലൊക്കെ എന്തൊക്കെയോ തോന്നുന്നുണ്ട് ആൾക്കിങ്ങനെ.
Bite now, bite. Is it okay, the bite?
ചെറിയൊരു ആ ഒരു മരുന്നിൻ്റെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, just ഇപ്പോൾ Flush ചെയ്യുന്ന ചെറിയൊരു പ്യുവർ നോർമൽ സലൈനാ, വാട്ടറാണ്.
Do you feel it's big? Do you feel it is big?
അപ്പോൾ ലാസ്റ്റ് ഡോക്ടർ ജസ്റ്റ് ചെക്ക് ചെയ്യുവാണ് എന്താണ് എല്ലാം സെറ്റാണോ okay ആണോ എന്നൊക്കെ.
Do you feel it's big? Attention, if I'm also crying, they will look at me only. Because I'm big, no? Now, ta-da!
അവൾക്ക് പിന്നെ ഇഷ്ടമുള്ള കുറച്ച് ക്രയോൺസും ഡ്രോയിങ് ബുക്കൊക്കെ കൊടുത്തു.
You can keep your tooth. Where is your tooth?
Wow.
പിന്നെ ഡോക്ടറിൻ്റെ കയ്യിലിരിക്കുന്ന ആ
Where is your tooth?
Okay, you can change, ma.
ഒരു യെല്ലോ Colour സംഭവം നമ്മുടെ ടൂത്ത് ബോക്സാണ്.
Where is your tooth? Keep it inside there.
Actually അവളുടെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞു Bag ഉണ്ട്, ഒരു യെല്ലോ കളർ ബാഗ്.
Wow, I will give you.
അതിനകത്ത് അവളുടെ താഴെ പോയി പല്ല് അവളായിട്ട് സ്വന്തമായിട്ട് പറിച്ചെടുത്തതാണ്.
It's all filled there.
എടുത്തിട്ട് അവൾ അതിൽ ആ ഒരു യെല്ലോ അവളെ കയ്യിലിരിക്കുന്ന മോളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു യെല്ലോ കളർ ബാഗിൻ്റെ അകത്താണ് അവൾ കീപ്പ് ചെയ്തിരുന്നത്.
See
അപ്പോൾ ഡോക്ടർ പറയുവാണ് അത് open ചെയ്തിട്ട് ആ ഡോക്ടർ കൊടുത്ത ആ ടൂത്ത് ബോക്സിലിടാനായിട്ട്.
Keep it inside. Keep it inside.
അപ്പോൾ ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുവാണ് എത്ര ടൂത്താണ് ഉള്ളത്.
Keep it, you have to keep it inside here.
അപ്പോൾ അവൾ ഒരൊറ്റ ടൂത്തെന്ന് പറയുന്നു.
How many teeth do you have?
അതിൻ്റെ അകത്ത് ഇട്ടു. അവൾ ഭയങ്കര ഹാപ്പിയായി.
Okay, only one is enough.
ആൾ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Ta-da!
Wow.
This is also a tooth.
അങ്ങനെ ഡോക്ടർ രണ്ട് ക്രയോൺസൊക്കെ, രണ്ട് ബോക്സ് ക്രയോൺസൊക്കെ കൊടുത്തു.
Your tooth locket. For you.
ഒരു നല്ലൊരു പ്രിൻസസിൻ്റെ ഒരു
And you
Say thank you, ma.
Colour drawing book കൊടുത്തു.
have one crayons from me and from the other dog.
അങ്ങനെ അതൊക്കെ ചോദിച്ചു. ആൾ ഭയങ്കര Excited ആയി. അവരുടെ അടുത്ത് hi bye പറഞ്ഞൊക്കെ തിരിച്ചിറങ്ങി.
Did you say thank you to her?
ഞങ്ങൾക്ക് ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു ആ ഒരു ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്. Thank you for watching.
How many gifts do you have?
Bye.
1, 2, 3, 4.